സാധാരണ നമ്മൾ കട കാലിയാക്കി കൊടുക്കലാണ്. റോഡ് സൈഡിലുള്ള പല സ്ഥാപനങ്ങളും കട കാലിയാക്കൽ. എന്ന് എന്താ പറയുക, ഒരു ഒരു കട ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഒക്കെ വലിയ സന്തോഷമല്ലേ? ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ വീഡിയോ കാണും, വീഡിയോ കാണുമ്പോൾ അതുവഴി പോകുമ്പോൾ നിങ്ങൾ അവിടെ ഇറങ്ങും. അപ്പോൾ അദ്ദേഹത്തിന് കച്ചവടം കൂടും. ഒരു ഭിന്നശേഷിക്കാരനായ സുഹൃത്തിൻ്റെ പിന്നെ കടയിലേക്ക് ആവശ്യമുള്ള ഒരുപാട് സാധനങ്ങളാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ. മലപ്പുറം പിന്നെ കോട്ടക്കൽ മലപ്പുറം റോട്ടിലാണ് സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. മാണൂർ എന്ന സ്ഥലത്ത് നമ്മുടെ ഭിന്നശേഷിക്കാരനായ സൈന്തിക്കാരൻ്റെ കടയിലേക്കാണ് ഒരുപാട് സാധനങ്ങൾ മേടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് വരാണ്ട് അദ്ദേഹത്തും കൂടെ കാണിക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ അഭിപ്രായങ്ങൾ പറയാം, ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ, നിങ്ങൾ എടുത്തോ എടുത്തോളൂ, എല്ലാം എടുത്തോളേ. നോക്കാം. ആ പൈസ ഉണ്ടേ? ആ എന്നാ ഓക്കെ, വാ, എന്നാ കൊണ്ടുവാ. അപ്പോൾ ആശയ thank you. ഞാൻ പോട്ടെ. ആ ഇതൊരു ഇതൊരു പെട്ടിക്കടക്കേ നടക്കാൻ വയ്യാത്ത ഒരാൾക്കുള്ള കടയിക്കേ സ്വാ സ്വാധീനമില്ലാത്ത ഒരാൾക്കേ. എന്നാ മോനെ ഇതിവിടെ വെക്കല്ലേ, കുറച്ച് സാധനം ഇവിടെ നിറഞ്ഞല്ലോ സോല്. ഓ ഒക്കെ ബോക്സിലാക്കി. ഇതോടെ വെക്ക. ഇത് ഇതോ ഇതിപ്പോൾ ഫില്ലായി കേട്ടാ. Okay, thanks, thank you. നമ്മളേ ഏതായാലും പോയി പിന്നെ സോലയും ഫാസും ഉണ്ട് കൂടെ. ഇനി ഇത് നമുക്ക് പിന്നെ ഈ വീഡിയോ നേരത്തെ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ആ ചെയ്തപ്പോൾ ആൾ പറഞ്ഞു സാധനങ്ങൾ കുറവാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പിന്നെ ഇത് കണ്ടിട്ട് നമ്മളെ കരിഞ്ചാപ്പേടുള്ള മുത്തുവാക്കുണ്ടല്ലോ, നമ്മളെ സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വക ഒരുപാട് സാധനങ്ങൾ പിന്നെ നമ്മൾ കൊടുക്കണം. മുത്തുവാക്കവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കോട്ടക്ക പുത്തൂര്. എന്നിട്ട് നമ്മൾ ഒരുമിച്ച് പോകുന്നതാണ്. പിന്നെ മുത്തുവാക്ക എത്തിയിട്ടുണ്ട് കേട്ടാ. മുത്തുവാക്ക അസ്സലാമു അലൈക്കും. എന്തെങ്കിലും മാറിക്കണേ? ഏ ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ ആൾ. ഞാൻ പറഞ്ഞ നമ്മളെ ഇങ്ങനത്തെ ആളുകളല്ലേ നമ്മുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത്. കുറേ നേരമായാ പോയി നോക്കാം.
ഇല്ല, കുറച്ച് അഞ്ച് മിനിറ്റായിട്ടുള്ളൂ. ഉവ്വ് ഉവ്വ്.
ഇത് നിറയെ സാധനങ്ങളാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഉവ്വ്.
ആ വണ്ടി എടുക്കാം, നിങ്ങളെ വണ്ടി എടുക്കാം, പോവല്ലേ? നമ്മളെ ആൾക്കാരുണ്ടല്ലോ. ആ എന്തൊക്കെയാ സുഖല്ലേ? പോവാ. എന്തൊക്കെയാ അന്ന് കണ്ടാളാ ഉണ്ട്. ഇതാണ് നമ്മുടെ ഇഷ്കെ റസൂൽ ചാരിറ്റബിൾ ട്രസ്റ്റ്. അപ്പോൾ പിന്നെ മുത്തോക്ക പല എൻ്റെ കൂടെ പല വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ പരവക്കൽ കരിഞ്ചാപ്പാടിയുടെ അഭിമാനമാണ്. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആളാണ്. ഈ വിഷയം കണ്ട ഉടൻ തന്നെ എന്നെ വിളിച്ചു, നമുക്ക് എന്തെങ്കിലും ചെയ്യണം, കാരണം ഇവർക്ക് കുറേ സാധനങ്ങൾ വേണം മുത്തോക്ക. പിന്നെ ഇത് മാത്രമല്ല,
അല്ല, ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇതുകൊണ്ട് ചെയ്തു കൊടുത്തു, നമ്മളിപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തു കൊടുത്തോണ്ടൊന്നും ആവില്ലോ.
അല്ല ഓല നമ്മൾ ചെയ്യണമെന്നാണ്.
ഒരു കുടുംബം എന്തെങ്കിലും ചെയ്യുന്നത് എന്തെങ്കിലും എന്തെങ്കിലും അതുകൊണ്ടൊരു ഉപകാരം മൂപ്പര് കിട്ടുന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആ അതെ
അപ്പോൾ മൂപ്പരെ ഫുള്ള് ഇതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് തീർക്കാൻ നമ്മളെ കൊണ്ട് കഴിയൂല.
അതെ, പക്ഷെ വേറെ ഗുണമുണ്ട്, നമ്മളീ വീഡിയോ കാണും ആളുകൾ.
ആ അതെ
അപ്പൊ പിന്നെ കുറെ ആൾക്കാർ ഇവിടെ ഒന്ന് വണ്ടി നിർത്തും, സാധനം മേടിക്കും, അങ്ങനെ സാധനം ഉണ്ടല്ലോ.
അതെ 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 കണ്ട കണ്ട
ഈ സംവിധാനം സ്ഥിരമായിട്ട് നിലനിന്ന് പോണ്ടേ, അത് നമ്മളെ കൊണ്ടൊരു കാരണമാകുമ്പോ.
അതെ അതെ അത് അത്രേ ഉള്ളൂ.
ഇതൊക്കെ നിങ്ങള് ഇഷ്കെ റസൂൽ എന്നതിന്റെ പേര്, ചാരിറ്റബിൾ സൊസൈറ്റി പൊന്മള പള്ളിപ്പടി അവർ നൽകിയതാണ് കട കേട്ടാ.
ആ ആ ആ അത് നൽകിയതാണോ? അതന്നെ അതെ അതെ അതെ.
അവർ നല്ല ഉഷാറാണ്, ഗംഭീര ടീമാണ്. അവർ ഇതാ ഇതാണ് നമ്മളെ സൈന്ദീൻ ഭായ്. മുത്തോക്ക അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം റഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്താ ഏ എന്നല്ല സന്തോഷത്തിലുള്ള ആ എന്താ ഞാൻ വിളിച്ചിരുന്നോ വന്നോണ്ടാ?
ആ, അങ്ങൾ വന്നോണ്ട്.
അപ്പോ നമ്മളൊന്ന് സാധനം ഇറക്കി കൊടുക്കാ.
ആ
ഏ ഇന്നെ കൊറേ വിളിച്ചേക്കണ, പക്ഷെ നമ്മളൊക്കെ വയനാട്, നിങ്ങളും വയനാട് തിരക്ക്, ഞാനും വയനാട് തിരക്ക്. ഇപ്പൊ ഇന്നൊരു ഫ്രീ ആയപ്പോ
ആ ആയിക്കോട്ടെ.
എന്തൊക്കെ മൂപ്പറത്ത് ബുദ്ധിമുട്ടല്ല എന്നുള്ളതല്ല, അതിലും വലിയൊരു അവിടെ കണ്ടപ്പോൾ
പിന്നെ ആ അതെ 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 അതെ,
അതെ അതിനും
കണ്ടപ്പോൾ എല്ലാവരും എല്ലാവരും വയനാട്ടേക്ക് പോയി.
അതൊക്കെ ചെയ്യും.
എല്ലാരും വയനാട് തിരക്കാണ്. ഇനിയിപ്പോ എന്തായാലും ഒരു കാര്യമുള്ളൂ, ഞാൻ സാധനം ഇപ്പം നിങ്ങൾ ഇറക്കി കൊടുക്കാം. അങ്ങോട്ട് വരും, ഒന്ന് ഇങ്ങോട്ട് വരും. പിന്നെ ഇത്രേ ഉള്ളൂ. ഇത് എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടക്കൽ മലപ്പുറം റോട്ടിൽ മാണൂർ ഇറക്കത്തിലല്ലേ, മാണൂര് പൊന്മള പള്ളിപ്പടിയാ, അതിൻ്റെ കുറച്ച് മുന്നിലാണ് ഈ ലൊക്കേഷൻ വരുന്നത് അല്ലേ.
ആ മോളൊക്കെ ആ പള്ളി പള്ളി.
അപ്പോൾ ആളുകൾ നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ മതി, ഇവിടുന്ന് ഒരുപാട് സൂപ്പർ മാർക്കറ്റിൽ നിന്നും ഇവിടുന്നൊക്കെ നമ്മൾ സാധനം മേടിക്കുന്നുണ്ടല്ലോ. ഒരു ദിവസം ഇതിൽ പോകും.
വാങ്ങണം, മൂപ്പറൊന്ന് സഹായിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അതിൻ്റെ ലക്ഷ്യം.
അതെ അതെ അതെ, നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ ചെറിയ ചെറിയ സാധനമൊക്കെ ഇവിടെ കിട്ടും അല്ലേ?
ആ ആ
എപ്പോഴും പോകുമ്പോൾ ഒന്നും വേണ്ട, മൂപ്പറും സന്ദർശിച്ച് പോകാനും മൂപ്പർക്ക് തൃപ്തിയാവും. ഇനി ഒന്നും മേടിച്ചാലും വേണ്ടില്ല.
അതെ അതെ, ഒന്ന് സന്ദർശിച്ചാൽ മതി.
ഈ കട ഒന്ന് സന്ദർശിക്കുക. എന്നാ ഇത് ഏറ്റെടുത്ത ഫൈസൽ ബോയ്ക്കും അതൊരു ഫൈസൽ മാഷിക്കും അതൊരു സന്തോഷമാവും, മൂപ്പർക്കും തന്നെ കാരണം ഒരു പിന്നെ മനസ്സിന് റാഹത്ത് വരും.
കാരണം ആ ആ അതുമല്ല, ഇത് നോക്കി നിങ്ങൾ വെറുതെ ഇരിക്കല്ലോ, തൊഴിൽ ചെയ്യണ്ടല്ലോ.
അതെ അതെ അതെ. പിന്നെന്താ കൈയാട്ടി കിടക്കില്ലല്ലോ, ആരും ആരായിട്ടും സ്വന്തം നിലക്കന്നെ ജീവിക്കാനുള്ളൊരു മൂപ്പർ ഇത് കണ്ടാണ് അത് നമ്മളായിട്ട് അത് പിന്നെ വിജയിപ്പിച്ചു കൊടുക്കുക.
ആ
പിന്നെ അത് ചെയ്തു കൊടുത്ത പള്ളി കമ്മിറ്റിക്ക് വളരെ പ്രശംസ നേടിയവരാണ് അവർ.
അഭിനന്ദനം. ഞാൻ മുഴുവൻ ആദ്യം ഇനിയുണ്ട് ഇനിയുണ്ട്. ഇതാ ഓക്കെ, ഇതാ മുത്തുവാക്കാൻ്റെ ടീമാണ്. ഏ നമ്മളെ വയനാട് പോക്കാണ് നമ്മളത് അടിപൊളി അല്ലേ? താമരശ്ശേരി പോയി. നമ്മളെന്തേന്നു മൂപ്പരെ പേര്? നാസർ ഭായ്.
നാസർ ഭായി.
അവിടെ കച്ചവടം കൂടി മുത്തോക്ക.
ആ അൽഹംദുലില്ലാ.
നമ്മളെ നിങ്ങളെ പൈസ ഉണ്ടോ കൊടുത്തല്ലോ നമ്മള്. അപ്പോ ആ കച്ചവടം കൂടി അടിപൊളി പറഞ്ഞ അടിപൊളി.
അടിപൊളിയല്ലേ?
മൂപ്പര് സന്തോഷത്തിലേ.
പൈസ വിളിച്ചിരുന്നു മൂപ്പര്.
ആ വിളിച്ച് അത്യാവശ്യമുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും നിങ്ങളെ വീഡിയോ കണ്ടപ്പോൾ മുത്തുവാക്ക എന്നെ വിളിച്ചു.
ഉം.
ഏ അപ്പം നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം.
ഇങ്ങനത്തെ കുറേ ആളുകളാണ് നമ്മളെ സപ്പോർട്ട്. നിങ്ങളെ സപ്പോർട്ട് നമ്മുടെ ചാനലിൽ നട്ടല്ലാണ് മുത്തുവാക്കാനെ പോലുള്ള ആൾക്കാർ.
അതെ അതെ അതെ.
ഏ ഏതായാലും പഠിച്ചവന് ദീർഘായുസ്, ആഫിയത്ത്, ബർക്കത്തൊക്കെ നിങ്ങൾക്കും നൽകട്ടെ, നിങ്ങൾക്കും നൽകട്ടെ.
അല്ല, ഇതിലിപ്പോൾ എന്തുള്ളവരോ നമ്മൾക്ക്
നിങ്ങൾ പറയും, എന്താ പറഞ്ഞേ?
അല്ല, നമ്മളിപ്പോൾ ഇതിനെന്താ അറിയോ, നമ്മളിപ്പോൾ ഇത് വലിയൊരു കഴിവൊന്നുമില്ല, നമുക്ക് പടച്ചോൻ നമുക്ക് തരുന്ന സമ്പത്തെന്നുണ്ടെങ്കിലും ചെയ്യുക എന്നുള്ളതുള്ളൂ.
ആ ആ അതെ ആ അതെ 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 അതാ അതാണ്. ആ കറക്റ്റ്.
അല്ലാതെ അപ്പോൾ നമുക്ക് ഇതിന് ഇതൊരു പരസ്യപ്പെടുത്തണമെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതിലല്ല.
ആ ഒന്നുമല്ല ഒന്നുമല്ല അല്ല,
പിന്നെ മാഷെന്തായാലും നിർബന്ധിച്ച് എന്തായാലും ഉപകരണങ്ങൾ കൊടുക്കുമ്പോൾ ഇങ്ങനെ ആവുമ്പോഴേ മറ്റുള്ളവർക്ക് പ്രചോദനം ആവുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ.
ഞാൻ നിർബന്ധിക്കും. കാരണം എന്താ അറിയോ, നമ്മളിങ്ങനെ അത് മാത്രല്ല, ഇത് കാണുമ്പോൾ ഇനി എത്ര വണ്ടികൾ ഇവിടെ വന്ന് നിർത്തും.
ആ അതെ
നമ്മളെ കഴിഞ്ഞ വീഡിയോ ഒക്കെ തന്നെ ഇവിടെ വന്നില്ല ആൾക്കാർ.
ആ വന്നു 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 വന്നു.
ആ എന്താ പറയാനുള്ളത്? സൈനുദ്ദീൻ ഭായി ജന്മനാൽ ഇങ്ങനെ തന്നെയാണ്, നടക്കാനൊന്നും കഴിയൂല സാധുവിന്.
പോ- പോളിയോ സംബന്ധമായിട്ട് വന്നതാണ്.
ആ പറഞ്ഞെടുക്കും. ആണല്ലേ?
ഏ അപ്പോൾ എനിക്ക് ഞാൻ ഇവിടെ ലോട്ടറി വണ്ടിയിൽ ഇങ്ങനെ കൊണ്ടുവന്ന് വിറ്റിരുന്നു.
ആ
അപ്പോൾ ഇവർ ഇവരോട് ഇങ്ങനെ സംഭവം പറഞ്ഞു, ഇതിൽ നിന്നുകൊണ്ട് പിന്മാറണം എന്നുള്ളൊരു നിലയ്ക്ക് ഞാൻ ഇവരോട് പറഞ്ഞാണ്.
അത് നല്ലൊരു സംഭവമല്ലേ?
ലോട്ടറീൻ്റെ ഇത് ശരിയാവില്ല, പിന്നെ കൈയാട്ടാനും പറ്റില്ല.
ആ ആ
അപ്പോൾ ഞാനിങ്ങനെ ഇവരോട് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ഒരു പെട്ടിക്കട ഇട്ടെന്നാൽ ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ പറഞ്ഞാൽ ആ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ ഇവർ ചെയ്തെന്നാണ്. ഇവരെ കൊണ്ട് ഇപ്പോൾ എല്ലാം കഴിയുമല്ലോ.
അതെ പള്ളി കമ്മിറ്റി ചെയ്ത ഏറ്റവും വലിയ വലിയൊരു പുണ്യം തന്നെയാണ്,
ഏ ഏ ആ ആ ആ
വലിയ പുണ്യാണ്.
സംശയമൊന്നുമില്ല.
മൂപ്പര് വൈഫ് ബ്ലൈ കാഴ്ചയില്ലല്ലേ?
ക- കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരാളാണ്.
വൈഫിനെ കണ്ണിന് കാഴ്ചയില്ല.
മക്കളോ
അങ്ങനെ മക്കളാരൊക്കെ?
മക്കൾ ഒരാ ഒരാണുണ്ട് ഒരു പെണ്ണുണ്ട്.
ആ ഓരെന്താ ചെയ്യണേ?
അപ്പം മോനെന്താ ഈ വണ്ടിൻ്റെ പാച്ച് വർക്കൊക്കെ പഠിച്ചാണ്, അപ്പോൾ ആയിട്ടില്ല, എൻ്റെ പണി പഠിച്ചാണ്.
ആ അങ്ങനെയാണല്ലേ. നിങ്ങൾ വീടുണ്ടോ സ്വന്തം?
സ്വന്തം വീട്, ആ വീടുണ്ട്, അതാ പൂവാട്ട് പോണ റൂട്ടിനാണ്.
ആ ആ പിന്നെന്താ പ്രശ്നം?
ഉം. അപ്പം വീട് എന്ന് പറഞ്ഞാൽ അവിടേക്ക് ഇറങ്ങാനും പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളും.
എപ്പോൾ ഇവിടെ താമസം? അപ്പോൾ അവിടെ
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഭാര്യ വീട്ടിലാണ്.
ഭാര്യ വീട്ടിലല്ലേ? ഭാര്യയൊക്കെ കാഴ്ചപ്പോൾ ട്രീറ്റ്മെന്റ് നടക്കണത്
അത് കാഴ്ച തീരെ തീരെ ഇല്ലപ്പോൾ.
ഇങ്ങനെയല്ലേ? എന്താണ് അവസ്ഥ?
അങ്ങനെ അപ്പം കാഴ്ച ഉണ്ടായിരുന്ന ആളാണ്, ആള് ഇങ്ങനെ തൊഴിലുറപ്പിനൊക്കെ പോയിരുന്ന ആളാണ്.
അപ്പൊ അവരെ
ആ അപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങനെ സംഭവിച്ചു.
ആണല്ലേ? ആ
ആളെ ശരിക്കും കാണാൻ കഴിയില്ല, ചെറുങ്ങനെ ഒരു ഇത് ഇങ്ങനെ ഉള്ളൂ.
ഉള്ളൂല്ലേ? അപ്പൊ വീട്ടിലത്തെ കാര്യമൊക്കെ ആരാ നോക്കണേ?
അത് പിന്നെ ഞാനും നോക്കും, ഇതിന് കിട്ടുന്ന അനുസരിച്ച് ഇങ്ങനെ നോക്കും.
നോക്കൂല്ലേ?
ഉം.
അല്ല ഈ ഭക്ഷണം ഉണ്ടാക്കലൊക്കെ ആരാ?
ഭക്ഷണം ഉണ്ടാക്കൽ എപ്പം മോളുണ്ട്.
ആ മകളുണ്ട് അല്ലേ?
ഉം, ഉം.
ആ വല്ലാത്ത കഷ്ടാണ്.
പിന്നെ ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും.
നിങ്ങളെന്താ വീട്ടിൽ ചെയ്ത് കൊടുക്കല്?
ഞാനെന്തേലൊക്കെ നമുക്കൂടെ ചെയ്യാം.
ചെയ്യൂലേ? ഒരു ചെറിയ സംഖ്യ മുത്തുവാക്കാട്ട, അതും അതും സാധനം ഇതൊക്കെ കാണണ്ട.
ആ ആയിക്കോട്ടെ.
ഓക്കെ, ദുആ ചെയ്യ്.
ഇദ്ദേഹത്തിന് സന്ദീപ് ഭായ്, ഈ വണ്ടിക്ക് എന്താ തകരാറ്?
സൈഡ് വീല് കയറോട് കെട്ടിയിട്ട് കൂട്ടിയിരിക്കുകയാണ്.
ഓണാക്ക്. ആ ആ ആ എന്താ പ്രശ്നം എന്ന് പറയാ?
ഏ സൈഡ് വീലിലെ പ്രശ്നം അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
സൈഡ് വീലല്ലേ? ആണല്ലേ? ഇത് ആരും കൊടുത്ത വണ്ടി?
ഇത് ഇവിടുന്ന് തൊടുതുറമ്പെന്ന് ഒരാൾ കൊടുത്താണ്.
ഓരോ അടുത്താണല്ലേ
ആ, ഇതേമാതിരിയുള്ള ഒരാൾ തന്നെയാണ്. അയാൾക്ക് പുതിയ വണ്ടി കിട്ടിയപ്പോൾ ആ കൊടുത്താണ്.
കൊടുത്താണല്ലേ? പിന്നെ ഒരു വണ്ടി ആവശ്യമുണ്ട് എന്നർത്ഥം.
ആവശ്യമുണ്ട്, ആവശ്യമുണ്ട്.
അപ്പോ നമ്മൾ വണ്ടിയും കൂടെ ആരെയും സഹായിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഇതിന് സഹായിക്കാം.
ആ, സഹിച്ചോട്ടെ.
പിന്നെ അല്ലേ, നോക്കാം നമുക്ക്, നോക്കാം.
ആ, അതെ.
ഇതാ നിങ്ങൾ ജി പേ നമ്പർ ഒന്ന് പറയും, ഗൂഗിൾ പേ നമ്പർ.
ആ കേട്ടാ കേട്ടാ എഴുപത് പന്ത്രണ്ട് എഴുപത്തിനാല് പൂജ്യം പൂജ്യം എട്ട് ഒന്ന്.
ആ ആ പേരെന്താ കാണിക്കുക?
സൈനുദ്ദീൻ.
നിങ്ങൾക്ക് എന്തെങ്കിലും ചില്ലറ കിട്ടണമെങ്കിൽ അതിൽ ഇട്ട് കൊടുത്താളേ അല്ലേ? വേറെ സന്തോഷം എന്താ പറയുക, മുത്തോക്ക മികച്ച ഗായക ഫാമിലി കേട്ടോ. ഇവരെ ഫാമിലിയിൽ എല്ലാവരും പാട്ട് പാടും, പ്രത്യേകിച്ചും നമ്മുടെ ഗസലുകളാ, മാപ്പിളപ്പാട്ട് അല്ലേ?
അതെ അതെ മാപ്പിളപ്പാട്ട്, മുട്ടിപ്പാട്ട് കഴിഞ്ഞു.
എങ്ങനെ പറയല്ലേ ഇതിന്? മാപ്പിളപ്പാട്ട്, മുട്ടിപ്പാട്ട്. അപ്പോൾ നമുക്ക് ചെറിയൊരു പാട്ടിൽ ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഒരൊറ്റ പാട്ട് രസമായിരിക്കും, ഒരു സന്തോഷ നിമിഷമാണുള്ളത്.
ചെറുതായിട്ട് രണ്ടുപേര് പാടാം.
രണ്ടുപേര് മാത്രം.
ബിസ്മിയും ഹംദും സലാത്തും വിണ്ടതിയിൽ പിന്നെ വെന്തുരുകും ചിന്തയിൽ ദുആയിരന്നീടുന്നേ, കഷ്ടതാഗ്രഹപ്പിഴകൾ തട്ടി നീക്കുവാനേ കണ്ണുനീരോടെ കരം നീട്ടുന്നു തമ്പുരാനെ. എന്തിലും ഇല്ല നസീബ് ഒക്കെയും എനിക്കനീവ്, സ്വന്തമില്ലേതും കഴിവ് ഒക്കെയും മക്കൾക്കതാബ്, ഇല്ല കഷ്ടി ഞാനേ ഇനി രക്ഷകൻ നീയാണേ. പോരെ?
ഓക്കെ ഓക്കെ ഗ്രേറ്റ്. ഞാൻ ബാക്കി പിന്നെ.
ഇൻഷാ അല്ലാ.
ഓക്കെ, എന്നാ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പൊ ഇതില് നമ്മളെ ക്യാമറ കൈകാര്യം ചെയ്യുന്ന സോലിയാണ്. സോലിയെ കാണിച്ചു കൊടുക്കുക. അതാ സോലിയുണ്ട്, ബാക്കിൽ ഫാസും ഉണ്ട്, മകൻ ഫാസും ഉണ്ട്. ഓക്കെ, ഈ ഇവർക്കും ഇതിന്റെ കുറച്ച് പ്രതിഫലം, പഠിച്ചോണ്ടിരുന്ന പ്രതിഫലം നിങ്ങൾക്കും കിട്ടും.